Skin Care Centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.
Bus stand സൗകര്യപ്രദമാക്കണം കേരള മുസ്ലിം ജമാഅത്ത്. വളരുന്ന അങ്ങാടിക്കനുസരിച്ച് ബസ് സ്റ്റാൻഡ് സൗകര്യം കൂടുതൽ ഫലപ്രദമാക്കണമെന്ന് കേരള മുസ്ലിം ജമാഅത്ത് സർക്കിൾ നേതൃസംഗമം ആവശ്യപ്പെട്ടു. ടൗൺ ഉമറുൽ ഫാറൂഖ് മസ്ജിദിൽ നടന്ന സംഗമം ജില്ലാ സെക്രട്ടറി കെ പി ജമാൽ ഉദ്ഘാടനം ചെയ്തു. നൂറുകണക്കിന് വിദ്യാർത്ഥികളും യാത്രക്കാരും ദിവസേന ആശ്രയിക്കുന്ന നിലവിലെ ബസ് സ്റ്റാൻഡ് അസൗകര്യങ്ങളാൽ വീർപ്പുമുട്ടുകയാണ്. കൂടുതൽ യാത്രക്കാർക്ക് കൂടി സൗകര്യപ്രദമായ രീതിയിൽ അനുയോജ്യമായ മറ്റു സ്ഥലത്തേക്ക് മാറ്റി സ്ഥാപിക്കാൻ പഞ്ചായത്ത് അധികൃതർ സന്നദ്ധരാകണമെന്നും അദ്ദേഹം പറഞ്ഞു. നിലവിൽ സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർക്ക് പ്രാഥമിക സൗകര്യങ്ങൾക്കായുള്ള കംഫർട്ട് സ്റ്റേഷൻ പോലും അവിടെ പ്രവർത്തിക്കുന്നില്ല എന്നത് ഖേദകരമാണ്. ഇക്കാര്യങ്ങളിലെല്ലാം ഇടപെട്ട് അടിയന്തര പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്ത് അധികൃതർക്ക് നിവേദനവും നൽകി. ഇപ്പോൾ എടക്കരയിൽ നിന്ന് പൂക്കോട്ടുംപാടത്തേക്കും പൂക്കോട്ടുംപാടത്ത് നിന്ന് എടക്കരയിലേക്കും പോകുന്ന കുറച്ച് മിനി ബസ്സുകൾ മാത്രമാണ് സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നത്. മഞ്ചേരി ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ചുള്ളിയോട് ഭാഗത്തേക്ക് പോകുന്ന ബസ്സുകളും ഒന്നും തന്നെ ഈ സ്റ്റാൻഡിൽ കയറിയിറങ്ങുന്നില്ല. അതിന് അവർ പറയുന്ന കാരണങ്ങൾ ബസ് സ്റ്റാൻഡിന്റെ അകത്തേക്ക് കയറിയാൽ അവിടെ നിന്ന് തിരിച്ചിറക്കാൻ യാതൊരു സൗകര്യവുമില്ല എന്നതും ഉള്ള സ്ഥലം തന്നെ മറ്റൊരു സ്വകാര്യ വ്യക്തിയുടേതുമാണ്. അവിടെയാണെങ്കിൽ നിറയെ സ്വകാര്യ വാഹനങ്ങളും പാർക്ക് ചെയ്തിരിക്കും. പിന്നെ സ്റ്റാൻഡിൽ കയറുന്ന വാഹനം റിവേഴ്സ് എടുത്ത് മെയിൻ റോഡിലേക്ക് തന്നെ വരണം തിരിച്ചിറക്കാൻ. അത് ജനങ്ങൾക്കും ഏറെ ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇവിടെ പല അപകടങ്ങളും നടന്നിട്ടുണ്ട്. അതുകാരണമാണ് ബസ് സ്റ്റാൻഡിലേക്ക് ഇപ്പോൾ ബസ്സുകളൊന്നും കയറാതെ പോകുന്നത്. മുൻ ഭരണസമിതി കൊണ്ടുവന്ന ഈ ബസ് സ്റ്റാൻഡ് കുറച്ചുനാളൊക്കെ നല്ല രീതിയിൽ പോയിരുന്നുവെങ്കിലും പിന്നെ അതും ഇല്ലാതായി. ഇപ്പോൾ ഇത് ഒരു നാഥനില്ലാ കളരിയായി മാറിയിരിക്കുകയാണ്. സ്ത്രീകൾക്കും കുട്ടികൾക്കും ഇരിക്കാൻ പോലുമുള്ള സൗകര്യമില്ല. ഒരു സ്വകാര്യ വ്യക്തിയുടെ സൂപ്പർ മാർക്കറ്റിന്റെ അരികെ ചേർന്ന് നാലാൾക്കിരിക്കാൻ പാകത്തിനുള്ള ഒരു കസേരയാണ് ഇവിടെ ആകെയുള്ളത്. ബാക്കി വരുന്ന സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും വെയിലും മഴയും കൊണ്ട് പുറത്തു നിൽക്കുകയാണ് പതിവ്. ഇതിനുകൂടി പരിഹാരം ആവശ്യപ്പെട്ടാണ് എസ് വൈ എസും കേരള മുസ്ലിം ജമാഅത്തും ചേർന്ന് പഞ്ചായത്ത് സെക്രട്ടറിക്കും മറ്റു അധികാരികൾക്കും നിവേദനം നൽകിയത്. പ്രസിഡന്റ് അസീസ് മുസ്ലിയാർ അധ്യക്ഷത വഹിച്ചു. General secretary K C Abdulla Saqafi, C K Rasheed Musliyar, K T Abdulla Musliyar, Sameer Saqafi, P Riyas Babu, Ashraf P Muhammad, C K Nasar Musliyar, Midlaj Musliyar, K C Abubakar Misbahi, Jamal Saadi, Mujeeb Latheefi Pallikkunnu, Veerankutty Haji, M Sulaiman Haji, Khader Musliyar, Basheer Koodakkara എന്നിവർ സംബന്ധിച്ചു. N four news, Karulai. ചരിത്രമുറങ്ങുന്ന തേക്കിന്റെ നാട്ടിൽ പുരുഷ വസ്ത്രസങ്കല്പങ്ങൾക്ക് പൂർണ്ണതയേകാൻ men's and boys dress, wedding suites and rentals, dress code എന്നിവയുടെ നിലമ്പൂരിലെ ഏറ്റവും വലിയ കളക്ഷനുമായി മോക്ക മെൻസ് വിയർ ആൻഡ് വെഡിംഗ്, താഴെ ചന്തക്കുന്ന്, നിലമ്പൂർ. ഫോൺ ഒൻപത് അഞ്ച് ആറ് രണ്ട് എട്ട് നാല് രണ്ട് ഒൻപത് മൂന്ന് ഏഴ്, എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഒന്ന് രണ്ട് രണ്ട് ഒൻപത് ഒന്ന് എട്ട്.